നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress news മിനിറ്റിലൂടെ. Cusat ദുരന്തം സംഘാടനത്തിലും പോലീസ് സുരക്ഷ തേടുന്നതിലും ഗുരുതര വീഴ്ചയെന്ന് സിൻഡിക്കേറ്റ് ഉപസമിതി റിപ്പോർട്ട്. സെലിബ്രിറ്റി പങ്കെടുക്കുന്ന കാര്യം പ്രിൻസിപ്പാളിനെ അറിയിച്ചിരുന്നില്ല. പോലീസിനെ അറിയിക്കുന്നതിലും വീഴ്ചയുണ്ടായി. കോട്ടയം വെള്ളൂരിലെ കേരള പേപ്പർ പ്രൊഡക്ട് ലിമിറ്റഡിൽ തീപിടുത്തം. ബോയിലറിലേക്ക് കൽക്കരി എത്തിക്കുന്ന കൺവെയറിനാണ് തീപിടിച്ചത്. കടുത്തുരുത്തി, പിറവം ഫയർ യൂണിറ്റുകൾ എത്തി തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി. ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ആദ്യമായി ഇ ഡി കുറ്റപത്രത്തിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും. ഫരീദാബാദിൽ അഞ്ചേക്കർ സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിലെ കുറ്റപത്രത്തിലാണ് പ്രിയങ്കയുടെ പേരുള്ളത്. തമിഴ് നടനും ഡി എം ഡി കെ നേതാവുമായ vijayakanth അന്തരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ കോവിഡും ബാധിച്ചിരുന്നു. നടനും മികച്ച രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്ന vijayakanth ക്യാപ്റ്റൻ എന്ന വിളിപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ റഷ്യയിലേക്ക് ക്ഷണിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് പുടിൻ ഇക്കാര്യം അറിയിച്ചത്. ഏഷ്യയിലെ യഥാർത്ഥ സുഹൃത്താണ് ഇന്ത്യയെന്നും പുടിൻ.